നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നടപടി സ്വീകരിച്ചു വരികയാണ് ട്രംപ് ഭരണകൂടം. ഇന്ത്യക്കാരടക്കമുള്ളവരുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ട്രംപ് തയ്യാറായിട്ടില്ല. ചങ്ങലക്കിട്ട് സൈനിക വിമാനത്തിൽ നാടുകടത്തൽ തുടരുകയാണ്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ ഈ നടപടി അമേരിക്കൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബൃഹത്തായതാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതിനു ശേഷം ഇതിനോടകം 50,000 അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തി. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഹോംലാൻഡ് സെക്യൂരിറ്റി വിഭാഗമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഒരു മാസത്തോളം സമയം മാത്രമാണ് ഈ നാടുകടത്തലിന് വേണ്ടി വന്നത്. ഇനിയും നാടുകടത്തൽ തുടരുമെന്ന നിലപാടിലാണ് ട്രംപ്. അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് നാടുകടത്തിയതിനു പുറമെ പോകാൻ വിസമ്മതിക്കുന്നവരെ ഡിറ്റൻഷൻ സെന്ററുകളിലേക്കും പനാമയിലേക്കുമെല്ലാം മാറ്റിയിട്ടുണ്ട്. അതേസമയം 20 വർഷങ്ങൾക്ക് മുമ്പ് വരെ നാടുകടത്താൻ ഉത്തരവിട്ട കൊടും ക്രിമിനലുകളെയും ട്രംപ് പറപ്പിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് മാഫിയ ബന്ധമുള്ളവരും ലൈംഗിക കുറ്റവാളികളും അടക്കമാണ് നാടുകടത്തപ്പെട്ടത്. ക്യൂബയിൽ നിന്നും കുടിയേറിയ 61-കാരനായ ഉറാമസ എന്നയാൾ കൊടിയ ലൈംഗിക കുറ്റവാളിയാണ്. ഇയാളെ നാടുകടത്താൻ ഉത്തരവിട്ടത് 2003-ലാണ്. എന്നാൽ ഇത്രയും കാലമായിട്ടും അമേരിക്കയിൽ തന്നെ തുടരുകയാണ് ഉണ്ടായത്. ഇയാളെ നാടുകടത്തിയതടക്കം ട്രംപിന്റെ ഈ കാലഘട്ടത്തിലാണ്. ഹോണ്ടുറാസിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്തുകാരൻ ഐസ് ഫോണിക്സിന്റെ കാര്യവും വ്യത്യസ്തമല്ല. ഇയാളെ 2006-ൽ നാടുകടത്താൻ ഉത്തരവിട്ടതാണ്. ഇയാളെ നാടുകടത്താൻ ഒടുവിൽ ട്രംപ് അധികാരത്തിൽ വരേണ്ടി വന്നു. ഇത്തരത്തിൽ കൊടും കുറ്റവാളികളിൽ ചിലരെ ജയിലുകളിലേക്കാണ് അയച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ കുപ്രസിദ്ധമായ ഗ്വാണ്ടിനാമോ തടവറയിലേക്ക് മാറ്റുമെന്ന് അമേരിക്കൻ president donald trump നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ക്യൂബയിലെ അമേരിക്കൻ നാവികസേനയുടെ അധീനതയിലുള്ള ഗ്വാണ്ടിനാമോ സൈനിക കേന്ദ്രം നിയമവിരുദ്ധ തടവിനും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും ലോകമാകെ കുപ്രസിദ്ധി ആർജിച്ച സ്ഥലമാണ്. ഇവിടെ 30,000 പേരെ പാർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. US Immigration and Customs Enforcement acting director Tom Homan ഇക്കാര്യം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ എത്രയുണ്ടായാലും അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനമായി മുന്നോട്ട് പോകാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം. എന്നാൽ നിലവിൽ ഗ്വാണ്ടനാമോയിൽ വലിയ തോതിൽ ആളുകളെ പാർപ്പിക്കാനുള്ള സൗകര്യമില്ല. എന്നാണ് ഇവിടെ ഡിറ്റൻഷൻ കേന്ദ്രം പൂർത്തിയാകുന്നതെന്നോ എത്ര തുക ചെലവാകുമെന്നോ സർക്കാർ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമില്ല. ദിവസങ്ങൾക്ക് മുമ്പാണ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട അറസ്റ്റിലാകുന്ന അനധികൃത കുടിയേറ്റക്കാരെ വിചാരണ കഴിയുന്നതുവരെ ജാമ്യമില്ലാതെ ജയിലിലടയ്ക്കാനുള്ള നിയമത്തിൽ ട്രംപ് ഒപ്പുവെച്ചത്. ഈ ഉത്തരവിൽ ഒപ്പുവെക്കുന്ന സമയത്ത് അനധികൃത കുടിയേറ്റക്കാരെ ഗ്വാണ്ടനാമോയിലേക്ക് മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ട്രംപ് സംസാരിച്ചിരുന്നു. ഇതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നിർദ്ദേശവും ഹോംലാൻഡ് സെക്യൂരിറ്റി വിഭാഗത്തിന് നൽകി. അനധികൃത കുടിയേറ്റക്കാരിൽ ചിലർ വളരെ മോശക്കാരാണ്. തിരിച്ചയച്ചാലും വീണ്ടും അവർ അമേരിക്കയിലേക്ക് വരാതെ തടയാൻ അവരുടെ രാജ്യങ്ങൾ ശ്രമിക്കുമെന്ന് വിശ്വസിക്കാനും പറ്റില്ല. അവർ തിരികെ വരണമെന്ന് നമുക്ക് ആഗ്രഹവുമില്ല. അതുകൊണ്ട് അവരെ ഗ്വാണ്ടനാമോയിലേക്ക് അയക്കാൻ പോവുകയാണ്. അവിടെ നിന്ന് പുറത്തു കടക്കൽ അത്ര എളുപ്പമല്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം ഇന്നലെ വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള വാക്പോര് 40 മിനിറ്റോളമാണ് നീണ്ടുനിന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ കൊണ്ടാണ് സെലൻസ്കി പന്താടുന്നതെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. 3 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ നിന്ന് ഉടൻ പിന്മാറണമെന്ന ട്രംപിന്റെ ആവശ്യവും സെലൻസ്കി നിരസിച്ചതിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ട്രംപ് ആക്രോശിച്ചുകൊണ്ടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
മൂന്നാം ലോക മഹായുദ്ധത്തിന് സെലൻസ്കി കോപ്പ് കൂട്ടുകയാണെന്നും ഇത് രാജ്യത്തിന് തന്നെ അപമാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്ക നൽകിയ സഹായങ്ങൾക്ക് നന്ദി വേണമെന്നാവശ്യപ്പെട്ട ട്രംപ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും നിങ്ങളുടെ ജനങ്ങൾ കൂട്ടത്തോടെ മരിക്കുകയാണെന്നും പറഞ്ഞു. നിങ്ങൾക്ക് വെടിനിർത്തൽ ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾക്കും അത് ആവശ്യമില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇതിന് തിരിച്ചടിയായി ഞങ്ങളുടെ രാജ്യത്തെ അതിക്രമിച്ചു കയറിയ ഒരു കൊലയാളിയുമായി ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്ന് പറഞ്ഞു. റഷ്യയുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിടണമെന്നും ഇല്ലെങ്കിൽ പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്നും അമേരിക്ക സമാധാന ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. ട്രംപിന് തൊട്ടടുത്തിരുന്ന അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ JD വാൻസും സെലൻസ്കിയെ രൂക്ഷമായി വിമർശിച്ചു. സെലൻസ്കി ബഹുമാനമില്ലാതെ പെരുമാറുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.